നടത്തം ലളിതമാണെങ്കിലും അത്യന്തം ശക്തമായൊരു അഭ്യാസമാണ്. ദിവസവും പതിവായി നടക്കുന്നത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണം ചെയ്യും. രക്തസഞ്ചാരം മെച്ചപ്പെടുത്തുന്നു, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു, കൊഴുപ്പ് ചുരുക്കി മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു, എല്ലുകളുടെയും പേശികളുടെയും ശക്തി കൂട്ടുകയും ആർത്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ കുറക്കുകയും ചെയ്യുന്നു. ശ്വാസകോശാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, കാലുകൾക്കും നടുവിനും ശക്തി പകരുന്നു.
ശാരീരിക ഗുണങ്ങളുള്ളതുപോലെ തന്നെ നടത്തത്തിന് ഒരുപാട് മാനസികാരോഗ്യ ഗുണങ്ങളുമുണ്ട്. മാനസിക സമ്മർദ്ദം ചുരുക്കി മനസ്സിന് ശാന്തത പ്രദാനം ചെയ്യുന്നു. എൻഡോർഫിൻ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ മാനസിക ഉന്മേഷം കൂട്ടാൻ ഇത് സഹായിക്കുന്നു. അതുപോലെ ശരീരവും മനസ്സും വിക്കണമെങ്കിൽ നടക്കുന്നതിനൊരു രീതിയുണ്ട്. ദിവസം ഒരു 30 മിനിറ്റ് വേഗത്തിലുള്ള നടത്തമാണ് ശീലമാക്കേണ്ടത്. അഥവാ ഒരു മണിക്കൂറിനുള്ളിൽ 30 മിനിറ്റ് നടന്ന് തീരുന്ന ആ ഒരു വേഗതയിൽ അതിരാവിലെ ശുദ്ധവായുവിൽ നടക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. നടക്കാൻ സുഖകരമായ ഷൂ അല്ലെങ്കിൽ ചെരുപ്പുകൾ ധരിക്കുക. കൈകൾ രണ്ടും താഴ്ത്തിയിട്ട് വീശി നടക്കുക.